വരുന്നില്ലല്ലോ, അവിടെ ഇരിക്കല്ലേ.
അങ്ങനെ നീ
നമ്മളെ കാണൂല, നമ്മളെ രണ്ടാളെയും കാണൂല, നമ്മളെ കാണൂല.
അമ്മ ഇങ്ങോട്ട് നീങ്ങിയിരിക്കണം.
അപ്പൊ എനിക്ക് കാണൂല. എന്റെ പകുതി കാണും. ഇങ്ങനെ കാണണ്ട.
ഹലോ വന്നിട്ടുണ്ട്, വേഗം വായോ.
ഹലോ guys, ഞങ്ങളുടെ പുതിയ ലൈവിലേക്ക്
എല്ലാവർക്കും
സ്വാഗതം.
എവിടെയോ പരിചയമുള്ള സാധനമാണ്.
പോയി ഇനി വീട് വന്നാ പറയാമോ?
ഇങ്ങോട്ട് നീങ്ങിയിരിക്കണം.
നിനക്കത് സൂമ് പുറത്തായില്ലേ?
അത് ഒന്നായിട്ടില്ല.
ഒന്നായിട്ടില്ല.
ഇതാ മറ്റേ സാധനം ഫാൻസിന് അതിനകത്തല്ല ആക്കിയത്.
അല്ല,
അതല്ല.
ഇത് അമ്മക്ക് വന്നിട്ടില്ല.
ഇതിലാ.
എത്ര സബ്സ്ക്രൈബേഴ്സ്?
അതന്നെ. ഇത് കുറച്ചുകൂടെ പൊക്കിയിട്ട് താത്തി വെക്കാം.
ടൈറ്റാക്കണോ? പൊട്ടാ.
ഓക്കെ ആയോ?
ഓക്കെ,
കൊണ്ടുപോകണം. കമന്റ് വായിക്കേ.
എന്നാ ഞാൻ അവിടെ പോയി
ഇത് കൊണ്ടുകൂടി ഇരിക്കണം.
എനിക്ക് ഇതിൽ ഇരിക്കണം. ഞാൻ വായിച്ചു കൊടുക്കുന്നു. ആരും വരാത്തത് തുമ്പി അരികിൽ വരാത്തതെന്ത്?
തുമ്പി തുമ്പി പൂർണ്ണ
കുത്തുമ്പി പൂർണ്ണമമ്മി കൊടുക്കുമ്പോ
ചില കൊടുക്കുമ്പോഴേ
അച്ഛതാ അച്ഛതാ.
തല വരെ ആടുന്നുണ്ട് കാല് വെച്ച്.
മെഗാട്രോൺ വന്നിട്ടുണ്ട്.
Welcome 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 എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈവിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
ചിന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഹായ്.
ഹായ്, ഞാൻ ഫസ്റ്റ് ഒരു ലൈക്ക് അടിച്ചേ.
ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ലൈക്ക് പൊട്ടിക്കാണ്. ഫസ്റ്റ് ലൈക്ക്
ഹായ്.
ആരായാലും പുതിയ പുതിയ വന്ന ആൾക്കാരൊന്നും വിടരുത്.
ഷിംന
ഇന്നത്തെ ഇന്നത്തെ നമുക്ക് ഫസ്റ്റ് ഇന്നത്തെ ഫസ്റ്റിലേക്കാണ്
ഷിംന ലൈക്ക് അടിച്ചേ.
പിന്നെ അല്ലാതെ ആയു ഇത്ര പെട്ടെന്ന്
ബൈ.
ആ എന്താ അങ്ങനെ?
മുടി വെട്ടിയോ ഇക്ക? പിന്നെ അല്ലാതെ ഞാൻ പൊളിയായില്ലേ?
അപ്പൊ ഇന്നാണ് കാണുന്നത് മൃഗാട്ടോണെ.
ഇന്നലെ കണ്ടിട്ടില്ലേലോ?
ഇന്നലെ വെട്ടിയായിരുന്നല്ലോ, ഇപ്പഴായിരിക്കും ചിലപ്പോ ശ്രദ്ധിച്ചത്.
ആരാണ് ഷംന?
ഷിംന
ഷിംന ശരത് ശരത്
ഷിംന
ശരത്
ആ പോയില്ലേ?
ആരാണ് പുതിയ ആളാണെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തി. പോണ പോകണ പോവണ മുമ്പ്
അതാണ്. മടിച്ചു നിൽക്കാതെ കടന്നു വരൂ, കടന്നു വന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ.
എല്ലാരും വാങ്ങേ,
Welcome.
Like അടിക്ക,
അപ്പൊ guys, പുതിയ ആരെങ്കിലൊക്കെ നോക്കിയിരിപ്പുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക.
ലൈക്ക് അടിക്ക, താഴെ വന്നതാ.
താഴേക്ക് വരാ. മേലിരിക്കുന്നവരെല്ലാം താഴേക്ക് വരാ.
ബ്രോ, ലൈവിന്റെ സ്ക്രീൻ ചെറുതാണല്ലോ. അതിനകത്തൊരു സംഭവം ഉണ്ടോ, നമ്മുടെ എന്താ പറയല്, ഈ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഇതിന്റെ ലിങ്ക് ആർക്കെല്ലാം അയച്ചു കൊടുക്കണം, മനസ്സിലായോ? കോപ്പി ലിങ്ക് അല്ലേ? കോപ്പി ലിങ്ക് ആർക്കും അയച്ചു കൊടുക്കാം.
ഇവിടെ ഒരു വീഡിയോ കോൾ
കൊച്ചേട്ടൻ ഓടിയതാ, കുഴപ്പമില്ല. അതെന്താന്നറിയാണോ, നമ്മളെ ഇത് ലൈവ് ഓൺ ആയപ്പോഴേ അതിനകത്ത് മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, മറ്റേ രണ്ടു പേർക്ക് രണ്ടു പേർക്ക് ജോയിൻ ആയിട്ട് കാണാൻ പറ്റില്ല, ഇങ്ങനെ പകുതി പകുതി.
ഷെയർ ഈ കോപ്പി ലിങ്ക്.
അപ്പൊ ആ രീതിയിലുള്ള ഒരു സ്ക്രീൻ കാണിച്ചു. അപ്പൊ അതാ ഞാൻ
അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് വരാമെന്നതായിരിക്കും.
അതിന്റെ ലിങ്ക് കോപ്പി ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് സംഭവം.
സൗണ്ട് കറക്റ്റ്
സൗണ്ട് കട്ടാവുമോ?
കട്ടാവുന്നു.
റേഞ്ച് ചുമ്പ് ചക്കാച്ചു
പ്രോബ്ലം ഉണ്ട്.
സ്ഥലം
കൊതു കൊതു
കുറച്ച് നേരം എന്താ അറിയോ, കുറച്ച് നേരം
ക്ലിയർ ആയോടാ? ക്ലിയർ ആയില്ലേ?
ലൂസിഫർ
രണ്ടിനെയും അടിച്ച് രണ്ടെണ്ണം അടിച്ച് കിടക്കുമായിരുന്നു.
ആയിരിക്കും.
എടുക്കായിരിക്കും.
ലൂസിഫർ അല്ലേ?
ലൂസിഫർ ചോദിച്ചായിരുന്നു, എന്നിട്ട് ഇടുന്നില്ലേ, ലൈവ് ഇടുന്നില്ലേ?
ലൂസിഫർ ഇന്നലെ ചോദിച്ചായിരുന്നു, ഇപ്പൊ വരുമായിരിക്കും മിക്കവാറും.
വരും വരും.
നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ guys, ആരെങ്കിലൊക്കെ ലൈക്ക് അടിക്കാൻ മറന്നിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
I am waiting.
പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ.
സഭയ.
എന്തിനാണ് കുട്ടികളെ
പിന്നെ മെഗാട്രോൺ എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ചോദിക്ക് ചോദിക്ക്.
ചോദിക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനെ തന്നെ അങ്ങോട്ട് തുടങ്ങിയേക്കാം.
ചിരിച്ച് ചിരിച്ച് എല്ലാരും ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വരട്ടെ. ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചാൽ മതി.
ആ അവിടെ ഈ സ്ക്രീൻ എങ്ങനെ കാണുന്നത്? തീരെ കുഞ്ഞതായിട്ടാണോ കാണുന്നത്? ഇത് വെട്ടുമ്പോഴാണ് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ നിങ്ങൾക്ക്
അതെ, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ
അതെ, ഷാഫി
ആ ഷാഫി വന്നിട്ടുണ്ട്.
ഷഫീഖ്
ഷാഫി ഷാഫി
ഷാഫി hi
ഷാഫി Hi.
hi.
welcome.
അത് ലൈക്ക് അടിച്ചിട്ട് അങ്ങോട്ട് വന്നത് അല്ലേ?
അതാണ്. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എല്ലാരും റെഡി ആയിരുന്നോ?
Hello hi
ഹായ് ഹായ്.
ആ ഹായ് ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഷാഫി?
hello.
നമുക്ക് വെറുതെ അല്ലേ സ്ക്രീൻ ഇതായി വന്നില്ലേ?
ഉം.
പിന്നെ സൂമായി വന്നിരുന്നത്.
കുറയ്ക്കാൻ പറ്റുമോ നോക്കിയാ. ഉം. കൂട്ടാൻ പറ്റും, കൂട്ടാൻ പറ്റും, കുറയ്ക്കാൻ പറ്റില്ല.
ഒരു ഓടിട്ട വീട്.
ആ,
ഒരു ഓടിട്ട വീട്, അവിടെ മഴ പെയ്യുമ്പോൾ
നിനക്ക് ഒരു ഓടിട്ട വീട്.
പെയ്യുമ്പോൾ വെള്ളം ഒലി ഓന ഒലിക്ക് വരും, കാരണം എന്തുവാ?
ഒലി
ആൻസർ പറ. ഒരു ഓടിട്ട വീട്.
ഉള്ളിലേക്ക് വരും. ഓക്കെ,
ആ, ഒരു ഓടിട്ട വീട്, അവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് വരും. കാരണം എന്താ? അത് ഒരു ഓടായതുകൊണ്ട്.
ആണോ?
ആ ഒരു ആടായതുകൊണ്ട്.
ഒരു ഓടിട്ടതല്ല പറഞ്ഞത്.
ആണോ?
ആ ഒരു ഓട്.
എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ച്. വിശേഷം ഇപ്പോൾ ചെറുതായി പോയല്ലോ. അതെന്ത്?
ഫാത്തിമ വന്നിട്ടുണ്ട്.
അതല്ല ഇത്.
സ്ക്രീൻ ചെറുതായി പോയല്ലേ?
ഹലോ ഇക്ക, ഇക്ക സിസ്. ഹലോ ഫാത്തിമ.
നിങ്ങൾ കട്ടാക്കിട്ട് ഇടേണ്ടി വരുമോ?
ഹായ്.
ഫാത്തിമ welcome.
ആരെയും സ്ക്രീനിലാക്കിയിട്ടുണ്ടെങ്കിൽ
ആ
ഫാത്തിമാക്ക് ഞങ്ങളെ സ്ക്രീനിൽ വരുന്നോ കാണാൻ ഒന്ന്?
ഓടിട്ട വീട് ആയതുകൊണ്ട്.
ഒരു ഓടിട്ട വീട് ആയതുകൊണ്ട്
അതല്ലേ ഞങ്ങള്
അപ്പോൾ അത് ഞാൻ
കണ്ടുപിടിച്ച്,
പറഞ്ഞത്.
പറഞ്ഞല്ലോ.
ഒറ്റയടിക്ക് ആൻസർ കണ്ടുപിടിച്ച്.
എനിക്കെന്താ എന്നിട്ട് സമ്മാനം തരത്തില്ല കേട്ടോ.
ആ തുടങ്ങാമോ?
She
ഒത്തില്ല,
ശേ, പറ്റില്ല.
ലൈക്ക് അടിച്ചിട്ടുണ്ട്.
Thank you, thank you Fathima.
thank you thank you.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ?
ഫാത്തിമ
ഫാത്തിമയ്ക്ക് സ്ക്രീൻ ചെറുതായിട്ടാണോ കാണുന്നത്, വലുതായിട്ടാണോ കാണുന്നത്?
സ്ക്രീൻ ചെറുതായിട്ടാണ് കാണണമെങ്കിൽ അങ്ങക്ക് ഒരാളും കൂടി ഇതിൽ welcome ചെയ്യും.
പുതിയൊരു പുതിയൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. അത് ഇത്ര നാളെ നമുക്കില്ലായിരുന്നു, ഇപ്പൊ വന്ന അവസാനം.
ഇപ്പൊ വന്നു.
അപ്പൊ അതൊന്ന് നോക്കിയത് എന്താണ്? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ.
നിങ്ങളുടെ സ്ക്രീൻ ചെറുതായെങ്കിൽ ഞങ്ങളെ സ്ക്രീൻ വലുതായി വലുതായി.
വലുതായി
ചെറുതായിട്ട് കാണുന്നേ,
ചെറുതായിട്ടാ കാണുന്നേ, പകുതി പകുതിയായിട്ടായിരിക്കും കാണുന്നത്,
അച്ഛതാ അച്ഛാ, എന്റെ ക്യാമറ, എന്റെ ഫോൺ എടുത്താ, എന്റെ ഫോൺ എടുത്താ അവിടെ.
ചെറുതായിട്ടാ കാണുന്നേ.
ചെറുതായിട്ടാ കാണുന്നത്.
ഞാൻ നോക്കി നോക്കട്ടെ. ക്യാമറ വലുതായിട്ടല്ല കാണുന്നത്. എല്ലാരും മാറി, എല്ലാരും
guys, മടിച്ചിരിക്കാതെ പെട്ടെന്ന് ലൈക്ക് അടിക്കൂ.
Like like like.
Next ഒരു സംസാരിക്കാൻ
പുതിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഒരു സംസാരിക്കാൻ പറ്റാത്ത ആൾ എങ്ങനെ തീപ്പെട്ടി വേണം എന്ന് പറയാം?
സംസാരിക്കാൻ പറ്റാത്ത ആൾ എങ്ങനെ
ഒരാൾ
ഒരു സം- ഒരു സംസാരിക്കാൻ
തീപ്പെട്ടി വേണം എന്ന് പറയും?
ഒരു സംസാരിക്കാൻ
ആംഗ്യ ഭാഷയിൽ പറയും.
സംസാരിക്കാൻ പറ്റാത്ത
ആംഗ്യ ഭാഷയിൽ പറയും.
അപ്പൊ എനിക്ക് സം- എനിക്ക് അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് ഇപ്പൊ ചോദിക്കും.
ചായ കുടിച്ചോ?
ഉം.
ചായ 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 കുടിച്ചോട്ടോ.
കുടിച്ചു.
ആദ്യമേ ചായ കുടിച്ചോ?
എന്താ?
ഇതാ ഇങ്ങനെ കാണിക്കണേ.
ഇതാ.
ചെറുതായിട്ടാണ്.
ഇത് സാധനം.
എന്തോ കേട്ടോ, കാണിച്ചിട്ട് സാധനം.
ആ, ഇത് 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 കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്.
ഉം.
ഇവിടെ ഇങ്ങനെ അതിന് മറ്റേ ഇതിനാ
അത് കാണിക്ക്.
ആ കാലത്ത് കാണിക്ക്.
അത് കാണിക്ക്.
ഇത് കാണിക്ക്.
ഇത് തീപ്പെട്ടിക്കൊള്ളി. ഇത് മറ്റേ തീപ്പെട്ടി.
തീപ്പെട്ടി.
എടാ എടാ മെഗാട്ടോണേ, ഇതാ മറ്റേ സ്ക്രീനിൽ വാ, ഞങ്ങള് ലിങ്ക്
ആ കുടിച്ച്.
ആ കുടിച്ച്.
അയച്ചുതരാം.
ഇത് ചായക്ക് എന്താ കടി?
അതല്ല അതല്ല, അവനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കുന്നത്.
അത് ആ സ്ക്രീനിൽ വരാൻ പറ്റും.
ഏത് സ്ക്രീനാണ് പറയുന്നത്?
മറ്റേ മറ്റേ ലിങ്ക് അയച്ചിട്ടാ വീഡിയോ.
എനിക്ക് എങ്ങനെ അയച്ചു കൊടുക്കും?
അതിനിപ്പൊക്കെ കാട്ടിയത്.
ലിങ്ക് അയച്ചു കൊടുക്കാൻ വാട്സപ്പിൽ കൂടെ പറ്റുള്ളൂ.
അല്ല, കോപ്പി ലിങ്ക്.
കോപ്പിലേക്ക് ആ.
ഇതിലും ഇൻസ്റ്റാഗ്രാമിലല്ല നമ്മൾ.
ബാങ്ക് വിളിച്ചില്ല.
S Poduval, hi, welcome.
നമ്മളെ മതി.
Hello.
നമ്മളെ സൈമസിന്റെ ചങ്ങായി.
ഷൈൻ ബസിന്റെ ചങ്ങായി,
ആ ഗണപതി ഇല്ലേ നമ്മളെ സിനിമ നടൻ.
നമ്മളെ മറ്റേ
നമ്മുടെ ഗണപതി കേട്ടോ.
കാണാട്ടെ ഇപ്പൊ നോക്കി.
ജിംഖാന
പക്ഷെ
നിങ്ങളെ
ആ ജിംഖാനൊക്കെ.
നെഞ്ചിന്റെ വെയിറ്റ് കാണാറുണ്ട്.
നിങ്ങളെ വന്നാ കാണുന്നില്ല, പിന്നെ നോക്കുക.
ഹലോ, എല്ലാവർക്കും വെൽക്കട്ടോ.
Welcome welcome.
അള്ളാ പടച്ചോനെ.
സ്റ്റെക്കായി, ഇപ്പൊ മാറിയോ?
ആ, അതെന്താ അറിയാ, നമ്മള് ഏ, ആലപ്പുഴ ജിംഖാനയില് രാവിലെ അടി വെക്കില്ലേ?
ആ, കണ്ണ് കണ്ണ് കാണാത്ത ആള് കണ്ണ് കാണാത്ത ആള് എങ്ങനെ ചോദിക്കും? കണ്ണ് കാണാത്ത ആള് ചോദിക്കുന്നത്
അതെ,
ആ പൃഥ്വിരാജ് കാർട്ടൂൺ വീണ്ടും വന്നു പൃഥ്വിരാജായിട്ട്.
പൃഥ്വിരാജ് വന്ന്
അത് സംസാരിക്കാൻ പറ്റാത്ത ആള്,
ഹലോ ഹലോ, സ്വാഗതം ഞങ്ങളുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കണ്ണ് കാണാൻ പറ്റാത്ത ആള് അത് പറഞ്ഞു.
സംസാരിക്കാൻ പറ്റാത്ത ആള്. ആ,
ആ, ഇനി അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് കണ്ണ് കാണാൻ പറ്റാത്ത ആള്, കണ്ണ് കാണാൻ പറ്റാത്ത ആള് അത് തന്നെയല്ലേ?
ലൂസിഫറിനെ കാണും.
അതങ്ങനെ കണ്ണാണാൻ പറ്റാത്ത ആൾ കണ്ണടിച്ചിട്ടല്ലേ അറിയുള്ളൂ.
സലാം സലാം,
കണ്ണ്
കണ്ണാണാത്ത വായം
ഹലോ ഹായ്,
തൊള്ളോണ്ട് തൊള്ളോണ്ട് ചോദിച്ചാൽ
പറയാല്ലേ.
സുഖാണോ എല്ലാവർക്കും?
മതിയല്ലേ?
കണ്ണ് കാണാത്തല്ലേ?
പിന്നെ കണ്ണ് കാണാത്തല്ലേ?
ആ, അ- എനിക്ക് ചോദിക്കേണ്ടത് എന്ത് ചോദിക്കേണ്ടതെന്ന്,
ആ ഗണപതി ചേട്ടാ, ഗണപതി ചേട്ടാ പോയോ?
കണ്ണ് കാണാത്ത ആള് എങ്ങനെ ചോദിക്കാം? വായും കൊണ്ട്.
വായോണ്ട്.
വായം കൊണ്ട്, വായം കൊണ്ട്.
സലാം സലാം, ഹായ്, welcome. ഇക്ക കാണിക്ക് എങ്ങനെ വെള്ളം ചോദിക്ക എന്ന് ആ, കാണിക്കുന്നതാണ്.
ഇങ്ങനെ
അയ്യ, കണ്ണ് കാണാത്ത എന്നോട് ച- തൊ- ഈ
അല്ല,
ഇക്ക കാണിക്ക് എങ്ങനെ
വായോണ്ട് ചോദിക്കും, വെള്ളം കൊണ്ടാണ്.
ആ ഭയങ്കര വായ വെക്കില്ലേ,
വെള്ളം ചോദിക്ക.
കണ്ണ് കാണാത്ത
അത് വായം കൊണ്ട്
വായ കൊണ്ട്
ആളല്ലേ?
ചോദിക്കും, അത് വായം കൊണ്ട് ചോദിക്കും.
വായ കൊണ്ട് ചോദിക്കും.
കുറച്ച് വെള്ളം തരുമോ?
അങ്ങനെ
അതാ സെയിം ബസ് വന്ന്. Hello bro, hi.
Welcome welcome. അയിമ്പസം ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്.
എന്താ ലൈവിലൊന്നും വരാത്തെ?
കണ്ടു തന്നെ. ആ, ഫുഡൊക്കെ കഴിക്കണം.
എല്ലാവരും ഫുഡ് കഴിച്ചോ? ഇല്ല കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല.
ഒന്ന് ലൈക്ക് അടിച്ചു.
എന്താ കു കിട്ടി താ അത് പറഞ്ഞോ?
ഇത്തക്കു കിട്ടി.
കിട്ടി ഇത്താ അത് പറഞ്ഞോ?
അത് അത് ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സുഖമാണോ? പറഞ്ഞു പറഞ്ഞു.
സുഖാണ് ട്ടോ.
ഇതെന്താ സ്ക്രീൻ ചെറുതായത്?
ഈ
ഇനി ഇനി വലുതാക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഞാൻ കുറച്ച് ബിസി ആയി പോയി. ഓ, കുറച്ച് ബിസി ആയി പോയാലോ സെയിം ബസ്.
ഒന്നൊന്നര വിഷയമായി പോയല്ലോ. കാണാൻ പോ മഷി ഇട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലായല്ലോ.
ഞങ്ങൾ വിചാരിച്ച്
സ്ക്രീൻ
ഇന്ന് ലീവ് എടുത്തു, സുഖമില്ല. സുഖമില്ലാലോ, പനിയാണോ?
എന്തൊറ്റി? സുഖമില്ല.
എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. ഞാനൊന്നും കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ.
ആ ഒരു സാധനം എടുത്തതായിരിക്കും.
എന്തോ കാട്ടി. അതിൽ തന്നെ നോക്കി ഓപ്ഷൻ ഉണ്ടോ?
അത് മറ്റേ ലിങ്കില്ല.
തലവേദനാണ്.
തലവേദന മരുന്നൊക്കെ കഴിച്ചോ? ചാറ്റിന്റെ ഇത് ഇതാണ് മറ്റേ ഷെയറിന്റെ. പകുതി ഒരാൾക്ക് ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരാൾക്ക് കയറാൻ പറ്റുന്നത്. ലൂസിഫർ വന്നിട്ടുണ്ടല്ലോ. അല്ല ലൂസിഫറേ, ലൂസിഫർ വന്നില്ലല്ലേ?
ഗണപതി ചേട്ടൻ പോയോ?
പത്തുമത്താത്ത അഞ്ചാമത്തെ like.
റഷീദ്ക്ക.
Thank you thank you Rashidika.
Thank you thank you.
Hello Pathumma, പറ പാത്തുമ്മ.
മാളുട്ടി എന്തോ?
മാളുട്ടി ഞാൻ എനിക്ക് വെച്ചേരാം.
ആ,
ഇതിന്റെ
അതാ, അടു
ആട് കൊടുക്കും.
അതെ, ലൂസിഫർ ഒന്ന്.
Lucifer ഏതാ സ്ക്രീനിൽ വരുമോ ഒന്ന്? ഞാൻ ചോദിച്ചോക്കാം, ചോദിച്ചോക്കാം.
യാ.
കണ്ടോ guys?
വരാൻ വൈകിപ്പോയി.
സൗണ്ട് സൗണ്ട് വന്നു.
ലൂസിഫർ സജ്ജൊക്കെ വരണോ?
ലൂസിഫറെ എടാ, എനിക്ക് മറ്റേ ഇൻസ്റ്റയിൽ ലിങ്ക് അയച്ചിട്ടുണ്ട്.
ലിങ്ക് അയച്ചു.
അത് ജോയിൻ ചെയ്യും.
ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ.
അത് നോക്കിക്കോ ഒന്ന് പെട്ടെന്ന് നോക്കാൻ വേണ്ടിയാണേ, അല്ലാതെ ഒന്നല്ല. എന്റെ വന്നിട്ട് എന്തോ ഈ ഈ ഈ ഈ സൗണ്ട് പെട്ടെന്ന്.
അങ്ങനെ ഒരു സാധനം നമുക്ക് ഇന്ന് അനേബിൾ അനേബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്തത് നമ്മുടെ സ്ക്രീൻ ഇങ്ങനെ ചെറുതായി പോയത്.
ഉം.
വരാൻ വൈകിപ്പോയി. അതെന്ത് പറ്റി?
എടാ ലൂസിഫറേ, നീ എവിടെ പോയിട്ടടാ?
സൈൻബസേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഗണപതി എന്ന് പറയുന്ന ആള് ആ സൈൻബസ് തന്നെ ആണോ? ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്.
അല്ല,
വർത്തമാനം ക്ലിയർ ആകുന്നില്ല.
വർത്തമാനം ക്ലിയർ ആകുന്നില്ല.
അത് ഇവിടെ തീരെ റേഞ്ച് ഇല്ല.
Range problem, range problem, range
നമ്മള് മേലെ പോയിരുന്നാലേ റേഞ്ച് പോകുള്ളൂ.
guys ആരും പോകരുത്, ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കുന്നുണ്ട് കേട്ടോ.
problem.
വേണ്ട, വേണ്ട,
ആ,
സ്ക്രീൻ ഇതാകൂലേ?
വേണ്ട. അത് സാരില്ല, എത്ര ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത്
ഇത് രണ്ട് ചെയ്തല്ലേ പറയുന്നപ്പോ
ക്ലിയർ ആണ്, ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണ്.
അപ്പൊ അവർക്ക് അവർക്ക് കാണുന്ന
ക്ലിയർ ആണ്.
കണ്ടോ, ക്ലിയർ ആണല്ലോ. നല്ല സുഖമായിട്ട് ക്ലിയർ ആയി. ഇതാണ്ട ക്ലിയർ ആയി. കണ്ടോ കണ്ടോ?
ഞാൻ എന്റെ കാര്യം ചോദിച്ചേ. പക്ഷെ സ്ക്രീൻ ചെറുതാന്ന് പറഞ്ഞത് ആരാ? ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു?
കട്ടാക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാ ചെയ്യ കാക്കാന്ന്.
ഓക്കെ ഓക്കെ, ഒന്നുകൂടെ കട്ടാക്കിയിട്ട് ഞാൻ ഫുൾ സ്ക്രീൻ ആക്കാം കേട്ടോ, അല്ലാതെ വേറെ വഴിയില്ലെന്ന്.
ഫുൾ സ്ക്രീൻ ആക്കിയിരുന്നു. അപ്പൊ ലൂസിഫർ സ്ക്രീനിൽ വരും.
അപ്പൊ guys ആരും പോവല്ലേ, ഇപ്പൊ തന്നെ നമുക്ക് വരാം കേട്ടോ.